ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അപ്സരയും ഋഷിയും പുറത്തായോ? So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. പടപടാന്ന് വേഗം പരിപാടി തീർത്തിട്ട് പോയേക്കാം കേട്ടോ. ഒരുപാട് വീഡിയോ ലെങ്ത് കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഈ പ്രാവശ്യം രണ്ടുപേരെ എവിക്ഷൻ ഉണ്ട്. ഡബിൾ എവിക്ഷൻ തന്നെയാണ്. ഋഷിയും അപ്സരയും തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. അവരുടെ ഗെയിം വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, ബിഗ് ബോസിന് പുറത്ത് അവരുടെ വോട്ട് വെച്ചാണ് ഞാൻ പറയുന്നത്. ഇവര് രണ്ടുപേരുമാണ് ഏറ്റവും താഴെ നിൽക്കുന്നത്. ഋഷിയും ശ്രീതും ഏകദേശം ഒരു ആ, കുറച്ച് വോട്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ശ്രീതു വന്നാൽ ഒരുപടി മുമ്പിലാണ്. ഋഷിയാണ് ഏറ്റവും താഴെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്സരയാണ് ഏറ്റവും താഴെ. അപ്സരയുടെ കുറച്ച് മുമ്പിലാണ് ഋഷി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഋഷിയും അപ്സരയുമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോകാൻ പോകുന്നത്. ഈ ആഴ്ച ഇവർ രണ്ടുപേരും പോയാൽ മാത്രമേ അടുത്ത ആഴ്ച ഇനി ടോപ്പ് ഫൈവ് സെലക്ട് ചെയ്യുന്ന ടിക്കറ്റ് ഫിനാൽ ടാസ്ക് ഒക്കെ വരുന്നുണ്ട്, അതിന്റെ ഒരു രീതി പോകും. അപ്പോൾ ഒരു പത്ത് മത്സരാർത്ഥി മാത്രമേ ബിഗ് ബോസ് വീട്ടിൽ വേണ്ടുള്ളൂ. അപ്പോൾ എക്സിസ് ആയിട്ട് നിൽക്കുന്ന രണ്ടുപേര്, ഒരാളെ എവിക്ട് ചെയ്താലും പതിനൊന്ന് പേരാവൂല്ലോ, അപ്പൊ കുറവല്ലേ? അത് ശരിയാവാത്തതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഡബിൾ എവിക്ഷൻ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഋഷിയും അപ്സരയും തന്നെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യത കൂടുതലും ഞാൻ കാണുന്നത്. അത് മാത്രമല്ല, ക്യാപ്റ്റൻസി സെലക്ട് ചെയ്യാൻ നമുക്ക് പ്രേക്ഷകർക്കാണ് ബിഗ് ബോസ് അധികാരം കൊടുത്തിട്ടുള്ളത്. അതിൽ ഒരു വോട്ടിംഗ് പോൾ പോലെയാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. അതിൽ അർജുനുണ്ട്, സിജോ ഉണ്ട്, ജിന്റോ ഉണ്ട്. അപ്പൊ ഇവര് മൂന്നുപേരും നമ്മൾ ആർക്ക് വോട്ട് ചെയ്യുന്നു അവരായിരിക്കും ക്യാപ്റ്റൻ ആവുക. നമുക്കാണ് ആ ശക്തി ബിഗ് ബോസ് തന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് അർജുനാണ്. കുറച്ച് താഴെ നമ്മുടെ ജിന്റോ, അതിന്റെ താഴെയാണ് നമ്മുടെ സിജോ നിൽക്കുന്നത്. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും അർജുൻ തന്നെ ആയിരിക്കും ക്യാപ്റ്റനായി മാറാൻ പോകുന്നത് ഈ ആഴ്ചയിൽ. അപ്പോ ഈ ആഴ്ച രണ്ടുപേര് പുറത്തു പോകുന്നുണ്ട്. അപ്പൊ ഈ ന്യൂസ് അറിയിച്ച നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പ്ലീസ്. ഇത്രയും ന്യൂസ് കളക്ട് ചെയ്തുകൊണ്ട് വന്നതല്ലേ, ഒരു ലൈക്ക് അടിച്ചൂടെ.